മലയാളം ടെലിവിഷൻ ഷോകളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പ്രോഗ്രാമാണ് ബിഗ് ബോസ് ഷോ. ഓരോ ബിഗ് ബോസ് സീസൺ കഴിയുമ്പോഴും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോഡികൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഇത്തവണത്തെ Malayalam Bigg Boss season six കഴിഞ്ഞപ്പോൾ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയത് അർജുനും ശ്രീതുവുമാണ്. ഇരുവർക്കും വേണ്ടി sreejun എന്ന ആരാധകരുടെ കൂട്ടവുമുണ്ടായി. sreejun ഫാൻസിന് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു ആഡ് വീഡിയോ ആണ് ഇപ്പോൾ അർജുന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ചുംക the ethnic എന്ന wedding വസ്ത്ര വ്യാപാരത്തിന്റെതാണ് ആഡ്. ക്രിസ്ത്യൻ wedding ലുക്കിൽ അർജുനും ശ്രീതുവും പെർഫെക്റ്റ് കപ്പിളായി വീഡിയോയിൽ കാണാം. അർജുന്റെ റൊമാന്റിക് നോട്ടവും ശ്രീതുവിന്റെ നാണവും ഇത്രയൊക്കെ ഞങ്ങൾ പ്രതീക്ഷിച്ചുള്ളൂ എന്നാണ് ആരാധകർ പറയുന്നത്. ഇത് സത്യമായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ആരാധകരെയും കമന്റ് സെക്ഷനിൽ കാണാം. പ്രണയത്തിന്റെ മാജിക്, ഒരു സമയം ഒരു നെയ്ത്ത്, നിങ്ങളുടെ ഡ്രീം വെഡ്ഡിങ്ങിന് ഇവിടെ തുടക്കമാവുന്നു എന്നാണ് ചുംകയുടെ പേജ് ടാഗ് ചെയ്ത് arjun കുറിച്ചത്.